സുപ്രസിദ്ധമായ വിശുദ്ധ ബെനഡിക്റ്റിന്റെ സഹോദരിയാണ് സ്കോളാസ്റ്റിക്ക. തന്റെ ആശ്രമ ജീവിതം വഴി അനേകം സ്ത്രീകളെ സുകൃത ജീവിതത്തിലേക്ക് നയിച്ചു. വർഷത്തിലൊരിക്കൽ സഹോദരനുമൊത്ത് ആത്മീയ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരുന്ന വിശുദ്ധ തന്റെ അന്ത്യനാളിൽ ഒരു ദിവസം സഹോദരനുമൊത്ത് താമസിക്കണമെന്ന ആഗ്രഹം ദൈവം സാധിച്ചു കൊടുത്തു. പകൽ മുഴുവൻ അവർ അവിടെ ഗാനങ്ങളും ദൈവസ്തുതികളും ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചകളുമായി ചിലവഴിച്ചു. ഇരുട്ടായി തുടങ്ങിയപ്പോൾ അവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. പിന്നീട് ഒരുപാട് വൈകും വരെ അവരുടെ സംഭാഷണം തുടർന്നു. അതിനുശേഷം വിശുദ്ധയായ ആ കന്യാസ്ത്രീ തന്റെ സഹോദരനോട് പറഞ്ഞു, ഈ രാത്രിയിൽ ദയവായി എന്നെ ഉപേക്ഷിച്ചു പോകരുത് സഹോദര. നമുക്ക് നേരം വെളുക്കും വരെ സ്വർഗത്തിലെ ആനന്ദത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കാം. നീ എന്താണ് പറയുന്നത് സഹോദരി? അദ്ദേഹം പ്രതിവചിച്ചു. നിനക്കറിയാമോ, എനിക്ക് ആശ്രമത്തിൽ നിന്നും അധികം നേരം മാറി നിൽക്കുവാൻ കഴിയുകയില്ല. പെട്ടെന്ന് തന്നെ ശക്തമായ മിന്നലും അതേ തുടർന്ന് ശക്തമായ ഇടിമുഴക്കവും ഉണ്ടായി. വിശുദ്ധ ബെനഡിക്റ്റിനും ശിഷ്യന്മാർക്കും വാതിലിനു പുറത്തേക്ക് ഒരടി പോലും വെക്കുവാൻ കഴിയാത്തത്ര ശക്തമായിരുന്നു അത്. രാത്രി മുഴുവൻ അവർ വിശുദ്ധ ചിന്തകളും ആന്തരിക ജീവിത ചിന്തകളും പരസ്പരം പങ്കുവച്ചു. അടുത്ത ദിവസം രാവിലെ വിശുദ്ധ സ്കോളാസ്റ്റിക്ക തന്റെ മഠത്തിലേക്കും വിശുദ്ധ ബെനഡിക്റ്റ് തന്റെ ആശ്രമത്തിലേക്കും തിരികെ പോയി. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം വിശുദ്ധ ബെനഡിക്റ്റ് തന്റെ മുറിയിൽ ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്റെ സഹോദരിയുടെ ആത്മാവ് തന്റെ ശരീരം ഉപേക്ഷിച്ച് ഒരു പ്രാവിന്റെ രൂപത്തിൽ സ്വർഗീയ രാജധാനിയിലേക്ക് പ്രവേശിക്കുന്നതായി കണ്ടു. അവളുടെ നിത്യമഹത്വത്തിൽ ആനന്ദഭരിതനായ സഹോദരന് ഗാനങ്ങളും സ്തുതികളുമായി ദൈവത്തിന് നന്ദി പറഞ്ഞു.